സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് ആരോഗ്യരംഗത്ത് കേരളം കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലായി കൈവരിച്ചിരിക്കുന്നത്. കിടക്കകളില്ലാത്ത കാലത്തുനിന്ന് കേരളത്തിന്റെ പൊതു ആരോഗ്യ സേവന സംവിധാനത്തെ ലോകോത്തരമാക്കിയത് ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനങ്ങളാണ്. ചികിത്സയുടെയും ആരോഗ്യ സംരക്ഷണത്തിന്റെയും രംഗത്ത് ഏറ്റവും ചിലവേറിയ ഘടകങ്ങളിലൊന്നാണ് പരിശോധനകൾ. ചിലവ് മാത്രമല്ല, ആ പരിശോധനകൾ ലഭ്യമാക്കുന്ന ലബോറട്ടറികളിലേക്ക് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് എത്തുക എന്നതും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പൊതുജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടിന് സമഗ്രമായ പരിഹാരം കാണുകയാണ് എൽ ഡി എഫ് സർക്കാർ. വീടിനോട് ചേർന്നുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ ആശുപത്രിയിലോ സൗജന്യമായോ കുറഞ്ഞ നിരക്കിലോ ഇനി മുതൽ ഈ സേവനങ്ങളെല്ലാം ലഭ്യമാകും. സമഗ്ര ലബോറട്ടറി പരിശോധനകൾ താഴെത്തട്ടിൽ ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർണയ ലാബ് നെറ്റ്വർക്ക് സംവിധാനം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത പരിശോധന നടത്തണമെങ്കിൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്ക് ഓട്ടോ പിടിച്ച് പോകേണ്ട വരത്തില്ല, ബസ് കയറി പോകേണ്ടി വരത്തില്ല. അത് മിതമായ നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായി എനിക്ക് ലഭ്യമാകുമോ? തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർണയ എന്ന അതിവിപുലമായ പ്രോജക്റ്റ് അർഹരായവർക്ക് സൗജന്യമായി അത് ചെയ്യുകയാണ്. ലാബ് പരിശോധനാ സംവിധാനത്തെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സർക്കാർ ലാബുകളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഗുണനിലവാരം ഉയർത്തുകയും ലാബുകളെ പരസ്പരം ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ബന്ധിപ്പിച്ചുമാണ് നിർണയ ലാബ് നെറ്റ്വർക്ക് സംവിധാനം യാഥാർത്ഥ്യമാക്കിയത്. ആയിരത്തി മുന്നൂറ് സർക്കാർ ലാബുകൾ, നൂറ്റി മുപ്പത്തി ഒന്ന് തരം പരിശോധനകൾ, പരിശോധനാ വിവരങ്ങൾ മൊബൈലിൽ ലഭ്യമാകുകയും ചെയ്യും. കേരളത്തിന്റെ രോഗപരിശോധനാ ചരിത്രത്തിലെ വിപ്ലവകരമായ മുന്നേറ്റമാണ് നിർണയ ലാബ് നെറ്റ്വർക്ക്. അടിസ്ഥാന ലാബ് പരിശോധനകൾ, സങ്കീർണ ലാബ് പരിശോധനകൾ, A M R surveillance, metabolic screening, T B cancer screening, outbreak investigation പരിശോധനകൾ, സാംക്രമിക രോഗനിർണയവും നിരീക്ഷണവും എന്നിങ്ങനെ ലബോറട്ടറി പരിശോധനകളെ ഏഴ് ഡൊമൈനുകളിലായി തരംതിരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ തലത്തിൽ തന്നെ പൊതുജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയാണ് നിർണയയിലൂടെ. രാജ്യത്ത് തന്നെ ആദ്യമായി നടപ്പിലാക്കുന്ന ഈ സംവിധാനത്തിൽ ഇരുന്നൂറിലധികം ഹബ് ലാബുകളും ആയിരത്തി ഒരുന്നൂറോളം സ്പോക്ക് ലാബുകളും ഉൾപ്പെടുന്നു. പരിശോധനാ വിവരങ്ങൾ കേരള സർക്കാരിന്റെ ഇ ഹെൽത്ത് പോർട്ടൽ വഴി ലഭ്യമാകുകയും ചെയ്യും. M E health mobile app വഴിയും റിസൾട്ട് അറിയാനും സാധിക്കും. ഇന്ത്യൻ പോസ്റ്റൽ സർവീസുമായി സഹകരിച്ചാണ് നിർണയ ലാബ് നെറ്റ്വർക്ക് സംവിധാനം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. സൗജന്യമായും കുറഞ്ഞ നിരക്കിലും പരിശോധനകൾ നടത്താം എന്നത് മാത്രമല്ല, പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി ചികിത്സ ഉറപ്പാക്കാനും നിർണയ ലാബ് നെറ്റ്വർക്ക് വഴി സാധ്യമാകുന്നു. രോഗികളുടെ ചികിത്സാ ചെലവ് കുറയ്ക്കാനും പദ്ധതി സഹായകരമാകുന്നു. നവകേരളം കർമ്മ പദ്ധതിയിലും ആർദ്രം പദ്ധതിയിലും വിഭാവനം ചെയ്ത സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിലെ നിർണായക ചുവടുവയ്പ്പാണ് നിർണയ.